ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻമുട്ട റോസ്റ്റാണ്. ഞങ്ങൾ പരിഞ്ഞിലെന്ന് പറയും, ഓരോ സ്ഥലത്തും ഇതിന് ഓരോ പേരാട്ടോ പറയുന്നത്. നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ കഴിക്കാൻ, വേറെ ഒരു കൂട്ടാനും വേണ്ട. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ മീനിൻ്റെ പരിഞ്ഞിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് മീനിൻ്റെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി അരിഞ്ഞത്, കരിയാപ്പില, ഒരു മുറി തക്കാളി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചെറിയുള്ളി കരിയാപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു ശകല ഉപ്പിട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കരുത്, കാരണം ഇത് ഉപ്പ് പിടിക്കാൻ മാത്രമുള്ളതൊന്നുമില്ല. അതുകൊണ്ട് ശകലം ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അങ്ങ് വഴണ്ട് ഉടഞ്ഞ് വരണ്ട, എന്നാൽ ഒരുവിധം വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ശകലം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ നിറച്ച് കശ്മീരി മുളക് പൊടി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, ഒരു ചെറിയ തക്കാളിയുടെ പകുതി മാത്രം എടുത്താൽ മതി. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേന് ഈ തക്കാളിയൊക്കെ അപ്പോൾ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വരും. അത് നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വന്ന ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പരിഞ്ഞിലിട്ട് കൊടുക്കാം. പരിഞ്ഞിട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നല്ലതുപോലെ ഇത് വരട്ടിയെടുക്കാം. വെള്ളം വേണ്ട. ഈ ഒരു ഇതിനകത്ത് നിന്ന് ഇറങ്ങുന്ന വെള്ളവും നമ്മൾ ആ തക്കാളിക്കകത്തൊക്കെ ഒഴിച്ച വെള്ളമുണ്ടല്ലോ, അത് അത്രയും മതിയേ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട വേകാൻ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ഒരു ശകലം പെരിഞ്ജീരകം പൊടിച്ചതാണ്. അത് ഇടണം നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ അതിലിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഏകദേശം നല്ല നല്ലതുപോലെ വരണ്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ല, ചൂട് ചോറിൻ്റെ കൂടെ വേറൊരു കൂട്ടാനും വേണ്ട, ഇത് മാത്രം മതി കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇനിയും പരിഞ്ഞിൽ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണം. ഇപ്പം ഞാൻ നല്ല കരിയാപ്പിലയും കൂടെ ഇട്ട് എടുത്തു, റെഡിയായി. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിഞ്ഞിൽ റോസ്റ്റ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ്സ് ഇടണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you, bye.